ആ ഹലോ, ആ സാർ അയച്ചിട്ടുണ്ടോ? ആ ആ okay sir, thank you, thank you so much. ഉറപ്പായി ഞാൻ ട്രിവാൻഡ്രം വരുമ്പോൾ സാറിനെ വിളിക്കാം. Okay sir, okay. Bloody cheat.
എന്താ സുധേ, ഭയങ്കര ദേഷ്യത്തിലാണല്ലോ?
നിങ്ങളുടെ കൂട്ടുകാരനുണ്ടല്ലോ മോഹൻ, മനുഷ്യനാണോ അവൻ? കൂടെ ജീവിക്കുന്ന പെണ്ണിനെ വഞ്ചിക്കുന്നവൻ.
വഞ്ചിക്കേ? മനസ്സിലായില്ല.
നിങ്ങൾക്കറിയോ ആവണിക്ക് മൂന്ന് തവണ റാങ്ക് ലിസ്റ്റിൽ പേര് വന്നത്? അത് അവളിന്ന് മറച്ചു വെച്ചു നിങ്ങളുടെ ഫ്രണ്ട്.
എനിക്കറിയില്ല. ഇടയ്ക്കിടയ്ക്ക് ആവണിയെ കൊണ്ട് പി എസ് സി ടെസ്റ്റിന് പോകും, അത് മാത്രമേ എനിക്കറിയുള്ളൂ.
പിന്നെ പി എസ് സി ടെസ്റ്റിന് കൊണ്ടുപോകുന്നു, അതൊക്കെ വെറും പ്രഹസനമല്ലേ അവന്റെ വൃത്തികെട്ടവൻ. അവക്ക് വന്ന എല്ലാ അപ്പോയിന്റ്മെന്റ് ലെറ്ററും അങ്ങേര് നശിപ്പിച്ചിട്ടുണ്ടാവും. അവനെ ഞാൻ അഴി എണ്ണിക്കും. നിങ്ങൾക്ക് വാദിക്കാൻ ഒരു പുതിയ കേസും ആവും.
സുധേ, ഇതെങ്ങാനും ആവണി അറിഞ്ഞു കഴിഞ്ഞാലത്തെ പ്രശ്നം എന്താവും അറിയോ?
പിന്നെ ആവണി അറിയണ്ടേ ഈ വൃത്തികെട്ടവന്റെ കൂടെ എന്തിനാ അവള് ജീവിക്കണം?
സുധേ വേണ്ട സുധേ, നമ്മളായിട്ട് എന്തിനാ ഒരു കുടുംബം കലക്കുന്നത്?
കുടുംബോ? ഇതാണോ കുടുംബം? ഇങ്ങനെ വഞ്ചിക്കുന്നവന്മാരുടെ കൂടെയാണോ ജീവിക്കേണ്ടത്? ഇതാണോ നിങ്ങളുടെ സുഹൃത്തിന്റെ മഹത്വം?
ഈ മോഹൻ ഇങ്ങനത്തെ ഒരാളാണെന്ന് ഞാൻ അറിഞ്ഞു സുധേ.
മോഹനെ ഞാൻ അറിയിച്ചോളാം. അതിനു മുന്നേ ഇപ്പം വന്ന് ലേറ്റസ്റ്റ് ആയിട്ട് അവക്ക് കിട്ടിയ അപ്പോയിന്റ്മെന്റ് ലെറ്ററിന് എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയണം. നിങ്ങൾ നോക്കിക്കോ, എല്ലാ തെളിവ് സഹിതവും ഞാൻ ആവണിനെ അറിയിക്കും. മോഹനെ ഞാൻ പൂട്ടും. അവനെ ജയിലിൽ കിടത്തിയിട്ടേ സുധാമണി അടങ്ങും. നോക്കിക്കോ നിങ്ങള്. ഈ പെരിങ്ങല ഏരിയയുടെ പോസ്റ്റ്മാൻ ആരാണ്?
മദൻ അകത്തുണ്ട്.
ഒന്ന് വിളിക്കാം, ഒരു ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
ആ മദനേട്ടാ, ഇതൊരു മാടം വന്നേക്കുന്നു.
ഡോ
എൻ്റെ പേര് സുധ.
പറയാം മാഡം.
ആവണിനെ അറിയാവോ?
ഏതാ മണി?
മദന മദന്റെ മുഖത്തുനിന്ന് അറിയാം ആവണിയെ മദനെ അറിയാമെന്നുള്ളത്. അതുപോലെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ എന്തോ ചെയ്തു എന്നുള്ളത് വ്യക്തമാണ്.
ആവണിയുടെ അവസാന അപ്പോയിന്റ്മെന്റ് ലെറ്റർ ഞാനാ കൊടുത്തത് ഹസ്ബൻഡിന്.
ആർക്ക്?
മദൻ ചേട്ടൻ ഓർമ്മയില്ല ആവണിയുടെ തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചത്.
എന്നിട്ട് താൻ എന്തിനാ ഹസ്ബൻഡിന്റെ കയ്യിൽ കൊടുത്തത്?
അല്ല, അന്ന് ഞാൻ അവിടെ ചെന്നപ്പോൾ ആവണി ഇല്ലായിരുന്നു.
ആ
ഈ ഹസ്ബൻഡാണ് എന്നോട് പറഞ്ഞത് ആവണിക്കൊരു സർപ്രൈസ് കൊടുക്കണമെന്നും അത് പുള്ളിക്ക് നേരിട്ട് കാണണമെന്നും ഭയങ്കര സന്തോഷമായിരിക്കുന്നൊക്കെ. അതുകൊണ്ട് കൊടുത്താണ്. എന്തേലും
മദന എന്താ ആവണി അറിയില്ല എന്ന് പറയുന്നേ?
മാഡം, അവരോട് സത്യമെല്ലാം പറയാൻ വേണ്ടി ഞാൻ ചെന്നതായിരുന്നു. പക്ഷേ എല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ അവരെന്തെങ്കിലും കടം കഴിഞ്ഞെന്ന് ഒരു ഭർത്താവ് പറഞ്ഞപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ പിന്നെ എനിക്ക് സമാധാനം ഉണ്ടാവില്ല മാഡം. അതുകൊണ്ടാണ് ഞാൻ അവരറിയില്ല എന്ന് പറഞ്ഞത്.
മദനൻ, തൻ്റെ പേരെന്താ?
എൻ്റെ ഒരു സന്തോഷം.
നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ ഒന്ന് വരണം. ആവണിയെടുത്ത് സത്യം പറഞ്ഞേ പറ്റൂ.
മാഡം അത്
എടോ, താൻ കരുതുന്ന പോലെ ഒരു സില്ലി ഗേളൊന്നും അല്ല ആവണി. അവരൊരു ബോൾഡ് ക്യാരക്ടറാണ്. അവർ ലൈഫിനെ സീരിയസ് ആയിട്ട് കാണുന്നൊരു വ്യക്തിയാണ്. അവരിങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യില്ല അവര്.
അങ്ങനെയാണെങ്കിൽ ഞാൻ വരാം മാഡം. എനിക്ക് ഈ കുറ്റബോധം ഞാൻ ഒന്നും നടക്കാൻ വയ്യ.